Ente kochu സന്തോഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കുക്കർ മത്തിയാണ് വെക്കണത്. അതിന് വേണ്ടി ഒരു 12 മത്തി ഉപ്പിട്ട് കഴുകി നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി വരയിട്ട് കണ്ട വരഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലത്തേക്ക് വേണ്ടി നമുക്ക് മസാല റെഡിയാക്കാൻ വേണ്ടി ഒരു മിക്സിയിലെ ജാറിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക് പൊടി ഇപ്പം എന്റെ കയ്യിലില്ല, കുരുമുളക് ആവശ്യത്തിന് ഉപ്പ്, എരിവിനനുസരിച്ച് മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ പൊടി ഇടണം, അപ്പോൾ എന്റെ പൊടിയില്ല, മുളക് പൊടി, മഞ്ഞപ്പൊടി, ആവശ്യത്തിന് ഉപ്പും, ഇത്രയും കൂടെ ഇട്ട് നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഇതിനെ ഒന്ന് അരച്ചു കൊണ്ട് വരാം. ഇതിലേക്ക് നമ്മൾ ഈ അരച്ച് കൊണ്ടുവന്ന മസാല പുരട്ടി വയ്ക്കാം. ഇഞ്ചി വെളുത്തുള്ളി കുരുമുളക് മുളക് പൊടി മഞ്ഞപ്പൊടി ആവശ്യത്തിന് ഉപ്പും ഇട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് മിക്സിയിൽ നല്ലവണ്ണം ഒന്ന് പേസ്റ്റാക്കി കൊണ്ടുവന്നിട്ട് അത് മസാല പുരട്ടി നമുക്കൊരു അരമണിക്കൂർ വെച്ചേക്കാം. അതിന് ശേഷം നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. മത്തി തയ്യാറാക്കാൻ വേണ്ടി ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഉലുവ ഇട്ട് പൊട്ടിക്കണം. ഉലുവ പൊട്ടുമ്പോൾ നമ്മൾ ഒരു കപ്പ് ചെറിയ ഉള്ളി, 10-25 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് വഴറ്റിക്കൊടുക്കാം. ചെറിയ ഉള്ളി ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ മീനിൽ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കറിവേപ്പില പെരിഞ്ചീരകം ഇടുന്ന കാണിക്കാൻ മറന്നുപോയി. പെരിഞ്ചീരകം, മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് ഉപ്പും ഇട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ മിക്സിയിലൊന്ന് അരപ്പ് തയ്യാറാക്കി അടിച്ച് അത് മീനിൽ അരപ്പ് പുരട്ടി വെച്ചേക്കുകയാണ്. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് അതിലേക്ക് മീൻ പെറുക്കി വെച്ച് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് നിരത്തി വെക്കണം.
നിരത്തി വെച്ചിട്ട് നമുക്കിനി ഇതിലേക്ക് പുളി വെള്ളം ഒഴിക്കണം. ഇതിലേക്ക് നമ്മൾ പുളി വെള്ളവും കൂടെ ഒഴിച്ച് ഒരു വിസിൽ കേൾക്കട്ടെ. വിസിൽ പോയി കഴിഞ്ഞപ്പം നമുക്ക് ആ ചൂട് പോയി കഴിഞ്ഞ് ഇതിന്റെ പോയതിന് ശേഷം നമ്മൾ വിസിലൊന്ന് ഊരിയിട്ട് നമുക്ക് നോക്കാം. കുക്കർ മത്തി ഇവിടെ റെഡിയായി. ഇനി നമുക്ക് കറിവേപ്പില വെച്ച് കൊടുക്കാം. ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. നല്ല മത്തി കിട്ടുമ്പോൾ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇവിടെ കുക്കർ മത്തി റെഡിയായി.